നമസ്കാരം. ഗിന്നസ് ബുക്ക് അഥവാ ഗിന്നസ് വേൾഡ് റെക്കോർഡ് എന്നൊക്കെ കേട്ടിട്ടില്ലേ? ഈ അപൂർവമായിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ ഇടം പിടിക്കുക. ഉദാഹരണത്തിന് ഏറ്റവും നീളമുള്ള മുടിയുള്ള വ്യക്തി, ഏറ്റവും നീളമുള്ള പല്ലുള്ള വ്യക്തി, ഏറ്റവും നീളമുള്ള നഖമുള്ള വ്യക്തി, ഏറ്റവും കൂടുതൽ കാലം ജീവിച്ചിരുന്ന വ്യക്തി, ഏറ്റവും ഭാരമുള്ള വ്യക്തി, ഏറ്റവും കൂടുതൽ സമയം നിർത്താതെ ഓടിയ വ്യക്തി, ഏറ്റവും കൂടുതൽ സമയം ഉറങ്ങിയ വ്യക്തി, ഉറക്കമില്ലാത്ത വ്യക്തി, ഇത്തരം അപൂർവമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പോഴാണത് ഈ ഗിന്നസ് ബുക്കിൽ അഥവാ ഗിന്നസ് വേൾഡ് റെക്കോർഡിലൊക്കെ അത് എഴുതി ചേർക്കപ്പെടുക. എന്ന് പറഞ്ഞതുപോലെ ഈ നിർത്താതെ കരഞ്ഞതിനുള്ള അവാർഡ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതുവരെ ഇല്ലെങ്കിൽ അങ്ങനെ ഒരെണ്ണം ഏർപ്പെടുത്തിയാൽ അത് നേടാൻ സർവ്വതാ യോഗ്യനായിട്ടുള്ളൊരു വ്യക്തി കേരളത്തിലുണ്ട്. അത് തൃശ്ശൂരിലാണ്. സുരേഷ് ഗോപിയോട് തോറ്റ VS Sunilkumar എന്ന CPIക്കാരനായിട്ടുള്ള വ്യക്തിയാണ്, മുൻ മന്ത്രി കൂടിയാണ്. ഒരു വർഷവും ഒരു മാസം കഴിഞ്ഞിട്ടും ഇതുവരെയും അദ്ദേഹത്തിൻ്റെ കരച്ചിൽ നിന്നിട്ടില്ല, തീർന്നിട്ടില്ല, ഇനിയും കരയും. അപ്പോൾ അങ്ങനെ ഒരു അവാർഡുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഗിന്നസ് ബുക്കിൻ്റെ ആളുകൾ നേരെ കേരളത്തിലേക്ക് വരിക, തൃശ്ശൂരിലേക്ക് പോവുക, അവിടെ ഈ VS Sunilkumar എന്ന വ്യക്തിയെ പോയി കാണുക. ഇപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ കാണാം. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില വ്യക്തികൾ, ചില ആളുകൾ കരുതുന്നത് തങ്ങൾ ജയിക്കാൻ വേണ്ടി മാത്രമുള്ളവരാണ്, തങ്ങളെ ഒരാളും തോൽപ്പിക്കില്ല, അല്ലെങ്കിൽ തോൽവി അംഗീകരിക്കാൻ അവർക്ക് വലിയ ബുദ്ധിമുട്ടാണ്. ഇതേ അസുഖം M സ്വരാജിനുണ്ടായിരുന്നു. M Swaraj മുൻപ് തൃപ്പൂണിത്തുറയിൽ തോറ്റ സമയത്ത് K Babu എന്ന കോൺഗ്രസ്സുകാരനാണ് തോൽപ്പിച്ചത്. ആ സമയത്ത് അദ്ദേഹത്തിന് ആ തോൽവി അംഗീകരിക്കാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. അദ്ദേഹം തോറ്റതല്ല, അദ്ദേഹത്തിനെ ചതിയിലൂടെ തോൽപ്പിച്ചതാണ് എന്ന തരത്തിൽ അദ്ദേഹം ഹൈക്കോടതിയിൽ കേസിന് പോയി, അവിടെയും തോറ്റു. പക്ഷേ അവിടെയും അദ്ദേഹം അത് സമ്മതിക്കാൻ തയ്യാറായില്ല. അദ്ദേഹം ഇങ്ങനെ കരഞ്ഞുകൊണ്ടേയിരുന്നു. ഏറ്റവും ഒടുവിൽ നിലമ്പൂരിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അതിലും സ്ഥാനാർത്ഥിയായി തോറ്റു കഴിഞ്ഞപ്പോഴാണ് M Swaraj മനസ്സിലായത്, M Swaraj സ്വയം മനസ്സിലാക്കിയത് താൻ ശരിക്കും തോറ്റു, തോറ്റതാണ്, തൃപ്പൂണിത്തുറയിലും താൻ തോറ്റതാണ്, ഇപ്പോൾ നിലമ്പൂരിലും തോറ്റതാണ് എന്ന ആ ഒരു യാഥാർത്ഥ്യത്തിലേക്ക് അയാൾ വന്ന് വീണത്. എന്ന് പറഞ്ഞതുപോലെ സുനിൽകുമാർ ഇപ്പോൾ ആദ്യമായിട്ടായതുകൊണ്ടായിരിക്കാം തോറ്റപ്പോൾ അത് അംഗീകരിക്കാനേ പറ്റുന്നില്ല. ഒരു തവണ കൂടി നിന്ന് നോക്കൂ, തോറ്റു കഴിയുമ്പോഴും തങ്ങളുടെ മനസ്സ് ഒരു പാതിയെങ്കിലും അംഗീകരിക്കും, താൻ ശരിക്കും തോറ്റതാണ്. അല്ലാതെ ഇങ്ങനെ നിർത്താതെ കരഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. നിലവിൽ നിർത്താതെ കരയുന്നതിന് ഏതെങ്കിലും വേൾഡ് റെക്കോർഡോ ഗിന്നസ് ബുക്കിൽ ഇടം പിടിക്കുന്ന സംഗതിയൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. ഒരു പക്ഷേ ഇതവരറിഞ്ഞാൽ അവർ തീർച്ചയായിട്ടും വരികയും താങ്കളെ കാണുകയും താങ്കളുടെ പേര് ഗിന്നസ് ബുക്കിലേക്ക് ചേർക്കുകയും ചെയ്യുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം സാധാരണഗതിയിൽ ഒരു മനുഷ്യന് സാധ്യമായിട്ടുള്ള കാര്യമല്ല ഒരു വർഷവും ഒരു മാസവും തുടർച്ചയായിട്ട് കരയുക എന്നത്. താങ്കൾ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ആദ്യം പറഞ്ഞു പൂരം കലക്കിയിട്ടാണ് സുരേഷ് ഗോപി ജയിച്ചതെന്ന്. പിന്നെ കുറേ കഴിഞ്ഞപ്പം പറഞ്ഞു അതല്ല, കിരീടം കൊടുത്തിട്ടാണ് സുരേഷ് ഗോപി ജയിച്ചതെന്ന്. പിന്നെ ആ മനുഷ്യന് ചെമ്പ് ഗോപി എന്ന് പറഞ്ഞൊരു പേരിട്ട് കൊടുത്തു. പിന്നീട് ഈ വോട്ട് യന്ത്രത്തിനോടായി അവരുടെ സംശയം. ഏറ്റവും ഒടുവിലിതാ ഈ വോട്ടർ ലിസ്റ്റിൽ തരികിട നടത്തി, തിരിമറി നടത്തിയാണ് ജയിച്ചത് എന്ന് പറയുന്നു. അതും കഴിഞ്ഞിട്ടിപ്പോൾ സുരേഷ് ഗോപിയുടെ അംഗങ്ങളുടെ എല്ലാം, അതായത് അദ്ദേഹത്തിൻ്റെ വീട്ട് അംഗങ്ങളുടെ എല്ലാം വോട്ട് തൃശ്ശൂരിലേക്ക് മാറ്റി. അങ്ങനെ അവർക്ക് 11 15 വോട്ടെന്തോ ഉണ്ട്. അതെല്ലാം കൂടെ ചെയ്തപ്പോഴാണ് അത്രേ അദ്ദേഹം 74,000-ൽ പരം വോട്ടിന് ജയിച്ചത് എന്നുള്ള വിചിത്രമായിട്ടുള്ള ക്യാപ്സൂളും കൊണ്ടുവരുന്നുണ്ട്, ഒപ്പം കരച്ചിലും. ഇങ്ങനെ കരയുകയാണെങ്കിൽ തീർച്ചയായിട്ടും താങ്കൾക്ക് 2 വർഷം കഴിഞ്ഞും ഈ കരച്ചിൽ തുടരാൻ തന്നെ പറ്റും. അങ്ങനെ തന്നെ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എത്രയും വേഗം തന്നെ ഗിന്നസ് ബുക്കുകാർ ഈ കരച്ചിൽ കാണേണ്ടതാണ്. ഇദ്ദേഹത്തിൻ്റെ പേര് തങ്കലിപികളിൽ നിങ്ങളുടെ ഗിന്നസ് വേൾഡ് ബുക്കിൽ രേഖപ്പെടുത്തേണ്ടതാണ്. അങ്ങനെ നമ്മുടെ പ്രബുദ്ധ കേരളം ഒരിക്കൽ കൂടി വിളങ്ങട്ടെ.